Arjun Sreethu Biggboss Malayalam season 6 ഇന്ന് രാവിലെ മോർണിംഗിൽ ശ്രീതു ഒരു ചോദ്യം ചോദിക്കുന്നുണ്ടായിരുന്നു. നമ്മൾ ഇന്നലത്തെ രണ്ട് ടോക്കും പാർട്ട് 1 പാർട്ട് 2 ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ ഇത് അതിന്റെ ഒരു എൻഡ് എന്നുള്ള രീതിയിൽ ഈ ഒരു വീഡിയോ കാണാം. ഇത് വളരെ ലെങ്ത് കുറഞ്ഞ ഒരു വീഡിയോ ആണ്. അപ്പോൾ ഇപ്പൊ തന്നെ ഒന്ന് ലൈക്ക് അടിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. ഇന്നലെ നമ്മൾ പറഞ്ഞ ആ ഒരു മാനേജർ ടോക്കും കാര്യങ്ങളൊക്കെ ഇല്ലേ, ഇപ്പം മാനേജർ ടോക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇപ്പം ഈ ഒരു അതായത് രാവിലെ ശ്രീതു അർജുനോട് ചോദിക്കുകയാണ്, മാനേജറായിട്ട് ഉടനെ തന്നെ ജോയിൻ ചെയ്യുന്നില്ലേ എന്നുള്ള രീതിയിൽ ശ്രീതു ഒരു ചോദ്യം അവിടെ അർജുനോട് ചോദിക്കുന്നുണ്ടായിരുന്നു. അർജുൻ ഇങ്ങനെ ചിരിച്ച് വണ്ടറടിച്ച പോലെ ഇങ്ങനെ കുറച്ചു നേരം ഇരിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു, പിന്നെയും ചിരിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. ജോലിയൊക്കെ ചെയ്ത ശേഷം ആണോ എന്നുള്ള രീതിയിൽ ഒരു ചോദ്യം ചോദിക്കുന്നുണ്ടായിരുന്നു. ചിരിക്കുകയാണ് രണ്ടുപേരും നല്ല രീതിയിൽ ചിരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. എന്നിട്ട് ആലോചിക്ക്, ഞാൻ ഉള്ള പോട്ടെ, ആലോചിക്കൂ എന്നുള്ള രീതിയിൽ ശ്രീതുവോടെ പറഞ്ഞ് ആ ഒരു കോൺവെർസേഷൻ പോവാണ്. അതിന് മുന്നേ ഇവർ മോർണിംഗിൽ കുറച്ച് നേരം ഇരുന്ന് സംസാരിക്കുന്നൊക്കെ ഉണ്ട്, 9 പേര് ഇവിടെ ഉണ്ടെന്ന്, അങ്ങനെ കുറച്ച് ടോക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ എന്തായാലും ആ ഒരു ടോക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇന്നലെ ആ ഒരു 2 വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിനകത്തുണ്ട് ഡീറ്റെയിൽഡ് ആയിട്ട് ഇവർ ആ ഒരു മാനേജറിനെ പറ്റി സംസാരിക്കുന്ന കാര്യങ്ങളൊക്കെ. അപ്പോൾ ഏകദേശം എന്താണെന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. സോ ആ ഒരു വീഡിയോയുടെ എൻഡ്, ഇനി ഇതിനെപ്പറ്റി ഞാൻ സംസാരിക്കുന്നില്ല. എൻഡ് എന്നുള്ള രീതിയിൽ ഈ ഒരു വീഡിയോ കൂടി അപ്ലോഡ് ചെയ്യാണ്. ഇപ്പം ജയിലിൽ അർജുനെയും ശ്രീതുവിനെയൊക്കെ പിടിച്ചിട്ടുണ്ട്. ലൈവിൽ കുറേ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതിന്റെ അപ്ഡേറ്റ് ഒക്കെ ഉടനെ തന്നെ തരാം. അതൊക്കെ ഇരുന്ന് കാണട്ടെ. ഞാനൊരു സ്ഥലം വരെ പോയതായിരുന്നു, അപ്പം ലൈവ് ഒന്നും കാണാൻ പറ്റില്ല. ഇനിയിപ്പോൾ അതൊക്കെ ഇരുന്ന് കണ്ട് വീഡിയോ ആയിട്ട് ചെയ്യണം. ഇപ്പം ഇരുന്ന് കാണുമ്പോൾ ഇപ്പം ലൈവിൽ നടക്കുന്ന കാര്യങ്ങൾ മിസ്സാവും. അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളുള്ളതുകൊണ്ടാണ് വീഡിയോ ഇങ്ങനെ ഡിലേ ആയി ഡിലേ ആയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തു. എന്താണ് അർജുൻ മാനേജറായിട്ട് ജോയിൻ ചെയ്യോ, എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത് എന്നുള്ള കാര്യം നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തി വിശ്വസിക്കുന്നു. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാൻ പറ്റുമായിരിക്കും. Bye guys.